ഇത് വിയറ്റ്നാം മൾട്ട എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഓറഞ്ച് അല്ല, ഇത് മുസമ്പിയുടെ ഇതിൽ വരുന്നതാണ്.
മുസമ്പി, ആ.
ഇത് നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് ഇത് ഫ്രൂട്ടിങ് ആയിട്ടുള്ള ഏരിയയാണ് ഇത്.
ഉം.
അത് കൂടാണ്ട് അടുത്തത് വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഇവിടെ ഫ്ലവർ വരുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓൾ സീസൺ ഇത് കായ്ക്കും.
ഓ ഓ
മധുരമുള്ളൊരു മുസമ്പിയാണ്.
ഇതുപോലെ ചട്ടിക്ക് അത് ടെറസിലൊക്കെ വെക്കാം.
ചട്ടിയിൽ ടെറസിലൊക്കെ വെക്കാൻ പറ്റ അനുയോജ്യമായിട്ടുള്ളൊരു ഐറ്റമാണിത്. നമ്മൾ സ്ഥിരം കാണാത്ത കുറച്ച് പഴച്ചെടികളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് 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 റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണിത്.
ആ, ഇതേതായിരുന്നു? ഓ ഓ ഓ ഇതൊക്കെ നമ്മളിവിടെ കായ്ക്കുമല്ലേ?
ആ ഇത് നമ്മുടെ ഇവിടെ നിറയെ കായ്ക്കുന്ന ഐറ്റമാണ്.
ആ,
ആ ഇതെന്താണെന്നറിയോ? ഇതാണ് സ്വീറ്റ് ലൂവി സ്വീറ്റ് ലൂ സ്വീറ്റ് ലൂവി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്.
സീറ്റ് ലൂബി. ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓൾ സീസൺ ഇത് കായ്ക്കും.
ഉം.
ഏ ഇതിലിപ്പോൾ ഫ്രൂട്ടിങ് ആയി വരുന്നത് ഉണ്ട്. ഫ്രൂട്ടിങ് ആയി വരുന്നത് ആയിട്ടില്ല ആയിട്ടില്ല.
ഇതിപ്പോൾ ഇതിപ്പോൾ ഇത് ആയോ? കഴിക്കാൻ കളറാവോ?
ഇത്തിരിയും കൂടി ഇത്തിരിയും കൂടി കളറാകും, കുറച്ചും കൂടെ വലിപ്പം വെക്കും. ഇത് ബ്ലാക്ക് കളറാകുമ്പോൾ കഴിച്ചാൽ പ്ലംസിൻ്റെ ടേസ്റ്റാണ്.
ഓ ഓ ഉം, ഉം, ഉം,
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഫ്രൂട്ടിങ്, പിന്നെ അതിൻ്റെ അടു അടുത്ത സ്റ്റേജ് ചെറിയ ഫ്രൂട്ടുകൾ, പിന്നെ അത് അടുത്ത അതിലും ചെറിയ ഫ്രൂട്ട്.
ഉം,
അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓൾ സീസണായിട്ട് ഇത് കായ്ക്കും.
ഉം, ഉം.
ഇനി ഇതൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്.
ഇതല്ലേ
ഇത് ആ ഇത് ബക്കുപ്പാരി എന്ന് പറഞ്ഞ ഒരു മാംഗോസ്റ്റിനാണിത്.
മാങ്കോസ്റ്റാണത്?
ആ മാംഗോസ്റ്റിൻ വിഭാഗത്തിൽ പെട്ടതാണിത്. ഇത് ഗാർസീനിയ ഫാമിലിയിൽ പെട്ട ഒരു ഫ്രൂട്ട് ഫ്രൂട്ട് പ്ലാന്റാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സീസണില്ല, എപ്പോഴും കായ്ക്കുന്നൊരു വെറൈറ്റിയാണിത്.
ഉം. മധുരമാണോ അത്?
മധുരവും പുളിയും അടങ്ങിയ ഒരു ടേസ്റ്റാണിതിന്.
ഉം, ഉം, ഉം.
പിന്നെ ഇത് നമ്മളൊന്നും ചെയ്യണ്ട, വെറുതെ കായ്ച്ചുകൊണ്ടിരിക്കും. വെയിലത്ത് വെച്ചാലും തണലത്ത് വെച്ചാലും.
ഇതെവിടുത്തെ? വ- വിദേശിയല്ലേ?
ഇത് മല ആ ഇത് മലേഷ്യ എന്നുള്ള മാംഗോസ്റ്റിനാണ്. ഇത് കണ്ടാൽ ചിലർ ബെറാബയാണെന്ന് പറയും, പക്ഷെ ബെറാബ അല്ല.
ഉം, ഉം, ഉം,
ബെറാബക്ക് ഇങ്ങനെ നിപ്പിൾ ഉണ്ടാകില്ല. ഇത് കണ്ട, ഇതിൽ നിപ്പിള് കണ്ട, ഈ നിപ്പിള് ബെറാബക്ക് ഉണ്ടാകില്ല.
ഉം, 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 ഉം. കാണിച്ചേ.
ദേ ഇവിടെ കാണണ കണ്ട കണ്ട ഒരു ചെറിയ നിപ്പിള് വന്ന് നിൽക്കണ കണ്ട ഇതിൽ ഫ്രൂട്ടിൽ.
കാണാം. ആ ആ ആ ആ ആ ആ
അത് ഈ ബെറാബക്ക് അങ്ങനെ ഉണ്ടാവില്ല, ബെറാബ റൗണ്ട് ഷേപ്പായിരിക്കും.
ആ ഓ
അതാണ് അതിൻ്റെ അത് തമ്മിലുള്ള വ്യത്യാസം അറിയാനായിട്ടുള്ള ഇത്.
ഇത് വലിയ മരമാകുന്നതാണോ?
ഇത് വലിയ മരമാവില്ല. ഇത് സീഡ് പ്ലാന്റ് ആണെങ്കിലും ഒരു മീഡിയം രീതിയിൽ ഒരു നാല് അഞ്ചടി പൊക്കത്തിൽ വന്നിട്ട് കായ്ക്കും. കായ്ച്ച ചെടികളുണ്ട്, നാലഞ്ച് അടി പൊക്കത്തിൽ കായ്ച്ച ചെടികളുണ്ട്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കായ്ച്ചു തുടങ്ങിയ സീസണില്ല, എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും.
ഓ ഓ
ഈ പഴം നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇത് ഇതാണ് ഒള്ളസോപ്പോ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്.
ഒരാസഭ പറഞ്ഞാൽ ശർക്കരപ്പഴം അല്ലേ?
ശർക്കരപ്പഴമെന്നും പറയുന്നുണ്ട് ഇതിൽ.
അതല്ലേ?
അത് തന്നെ. ആ അതും പറയുന്നുണ്ട്.
ആ ആ ആ
ഇത് കവറിൽ കായ്ച്ചിരിക്കുന്ന ചെടിയാണ്. ഇതിപ്പോൾ ഒരു ലെയേർഡ് പ്ലാന്റ് ആണ്.
ഓ
ലെയർ ചെയ്തേക്കണോണ്ട് നമുക്ക് ചട്ടിയിലോ കവറിലൊക്കെ കായ്പ്പിക്കാം. ഇത്
ഉം. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് ഒരു രണ്ട് വർഷം മുതൽ മൂന്ന് വർഷത്തിനിടയിൽ ഫ്രൂട്ടിങ് ആയതാണ്. ഇതിപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ ചെടിയാണ്.
ഇത് രണ്ട് വർഷം ആയതാണോ?
ഇത് മൂന്നാല് പ്രാവശ്യം ഫ്രൂട്ടിങ് ആയതാണിത്.
ആ ആയതല്ലേ?
ഇടയ്ക്ക് ഉണ്ടാവും, സീസൺ ഇല്ല ഇതിന്.
ഇതിങ്ങനെ ഇവിടെ കാണാനായിട്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാ.
ആ ഇത് ഇതിൻ്റെ ചെറിയ chedikal നമ്മളുടെ അടുത്തുണ്ട്, ലെയർ ചെയ്ത ചെടികളുണ്ട്.
ഉം, ഉം.
അത് നമുക്ക് ചെറിയ സ്ഥലക്കുറവുള്ളവർക്കും വെക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്.
ഉം. ഇത് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണോ?
ഡ്രമ്മിലും ചട്ടിയിലൊക്കെ. ഇത് ഇത് മധുരമുള്ളതാണ്. അതിന് ഇതിന് ശരിക്കും പറഞ്ഞാൽ പുളിയ വേറൊരു ടേസ്റ്റൊന്നുമില്ല, മധുരമാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഉം.
പിന്നെ ചെറിയൊരു ഫ്ലേവറും കൂടി അടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
കഴിക്കാൻ കുഴപ്പമില്ല, നല്ലൊരു ഫ്രൂട്ടാണ്. ഇതൊരു മെക്സിക്കൻ മാംഗോസ്റ്റിനാണ്.
ആ
ലൂക്ക് മാംഗോസ്റ്റിൻ എന്ന് പറയും.
ലൂക്കോ?
ലൂക്ക് ലൂക്ക് മാംഗോസ്റ്റിൻ എന്ന് പറയും.
ആ ആ ഇതെന്താ പ്രത്യേകത?
ഇത് നല്ല നല്ല മധുരമുള്ളൊരു മാംഗോസ്റ്റിനാണിത്.
ഉം.
നമ്മളുടെ സാധാരണ ബ്ലാക്ക് മാംഗോസ്റ്റിൻ്റെ പോലെ തന്നെ നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് ഇത്. ഫ്രൂട്ടിങ് ആകുന്നത് ആ മാംഗോസ്റ്റിൻ പോലെ തന്നെ ആറ് മുതൽ ഏഴ് വർഷം ആണ് എൻ്റെ ടൈം. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ ചെടിയാണിത്, ഈ ലൂക്ക് മാംഗോസ്റ്റിൻ. ഇനി ഒരു മൂന്ന് വർഷം കൂടെ കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ടിങ് ആകും. ഇതൊരു ജാതിക്കാട് അത്രയും വലിപ്പം വരുന്നൊരു ഫ്രൂട്ടാണിത്. ഇതാണ് അബ്യു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് പ്ലാന്റാണിത്.
അബി ഇപ്പം എല്ലായിടത്തും ആയിക്കൊണ്ടിരിക്കും.
ഇത് ആ ഇപ്പം എല്ലായിടത്തും ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ട, ഇത് ഇതിൽ ഫ്ലവറും മൊട്ടുമൊക്കെ വന്ന് നിൽക്കണ കണ്ട.
ഉം.
ഇതില്ലേ സാധാരണ അബ്യൂവിൽ നിന്നൊരു ഇത്തിരി കൂടി വ്യത്യസ്തമായ ആ ഇതിൻ്റെ ഇല വ്യത്യാസമുണ്ട്, ഇത്തിരി കൂടെ വീതി കൂടിയാണല്ലോ ഇതിൻ്റെ.
ഇത് സാധാരണ അബിയോ അല്ലേ? ഇതിൻ്റെ ഇല ഒരു ചെറിയ
ഇത് നല്ല ആ ആ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് കായ്ക്കുന്നുണ്ട്.
ആ അല്ല, എനിക്കിത് അബിയോന്ന് മനസ്സിലായില്ല കണ്ടിട്ട്. ഉം.
ഏ പിന്നെ ഇത് ഇത് നല്ല മധുരവും ഉണ്ട്, ഒരു പ്രത്യേക ഫ്ലേവറും ഉണ്ട്.
ഉം.
പിന്നെ നല്ല ഈൽഡിങ്ങും ഉള്ളൊരു വെറൈറ്റിയാണ് അബ്യൂല്. അതുകൊണ്ടാണ് നമ്മളിത് ഇത് ലെയർ ചെയ്ത് എടുത്തേക്കണത് ചെടി.
ഉം. ഉം. ഇത് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നതാണ്
ഇത് ആ ഞങ്ങൾ ലെയർ ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് ട്രോപ്പിക്കൽ ഒലിവ് എന്ന് പറയുന്ന Tropical olive.
ട്രോപ്പിക്കൽ ഒലിവ്. ഉം.
ഇത് ഇത് നമ്മളുടെ കാലാവസ്ഥയിൽ കായ്ച്ച ചെടിയുടെ ലെയർ ചെയ്തെടുത്ത ചെടികളാണ്. ഇത് നമുക്ക് പോട്ടിൽ കായ്പ്പിക്കാം. അതായത് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഇത് കായ്ക്കും. ലെയർ ലെയേർഡ് പ്ലാന്റാണിത്. കായ്ച്ച ചെടിയിൽ നിന്ന് പിടിപ്പിച്ചെടുത്ത ചെടി ചെടിയായതുകൊണ്ട് ഇത് പെട്ടെന്ന് കായ്ക്കും. ഇത് പോട്ടിലും കായ്പ്പിക്കാവുന്ന ഒരു വെറൈറ്റിയാണിത്. ജാമ്പു ബിറ എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി ഫ്രൂട്ടാണിത്.
ഓ ഇതെന്ത് ടൈപ്പാ?
ഇത് ഇത് ചാമ്പട തന്നെ ഒരു വെറൈറ്റിയാണിത്.
ഉം, ഉം.
ഇതിൻ്റെ തടിയിലിങ്ങനെ കൊല കൊലയായിട്ട്
ഓ ആ ആ
ഫ്രൂട്ട് ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് തായ്ലൻഡ് ചാമ്പയുടെ ഒരു വെറൈറ്റിയാണിത്.
ആ പഴുത്ത കായുണ്ടല്ലോ.
ഇത് പഴുത്ത കായുണ്ട്. ഇത് വേണമെങ്കിൽ ഒരെണ്ണം പൊട്ടിച്ച് തരാം, കഴിച്ചു നോക്ക്. ഇത് നല്ല മധുരവും നല്ല ടേസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിച്ചിട്ട്.
ആ ആ ഇതിപ്പോഴാണ് അതിൻ്റെ ഒരു സമയമല്ലേ, ജനു ഡിസംബർ.
ആ ഇത് ഇത് ഈ ഇത് ഇടയ്ക്ക് ഈ ഔട്ട് ഇപ്പോഴാണ് ഇതിൻ്റെ സീസൺ.
ഉം, ഉം.
പിന്നെ ഇടയ്ക്ക് ചില സമയങ്ങളിലൊക്കെ ഒന്ന് രണ്ട് കായൊക്കെ ഇതിലുണ്ടാവും.
ഉം, ഉം. നല്ല മധുരമല്ലേ?
നല്ല മധുരമുള്ളതുമാണ്, നല്ല ക്രിസ്പിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ചാമ്പകളിൽ. ഇവിടെ നിന്ന് ഇത് കാണാൻ പറ്റുമോ?
ഇത്
കാണാൻ പറ്റുമോ ഇത്?
ആ ഇതെന്തോ സംഭവം?
ഇതാണ് മുട്ടപ്പഴത്തിൻ്റെ സ്വീറ്റായിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്.
ആ ആ
ഇത് ഇതിപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കുന്ന ഒരു ഫ്രൂട്ട് ഫ്രൂട്ട് പ്ലാന്റാണിത്. മധുരമാണ് ഇതിന്. മുട്ടപ്പഴം സാധാരണ മധുരം ഉണ്ടാവില്ല, ഇത് മധുരമുള്ള വെറൈറ്റി അതിൻ്റെ തന്നെ. അതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണത്.
ഉം, ഉം.
ആ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കുറേ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഐറ്റങ്ങളുണ്ട്.
ആ
എല്ലാം ഈ വീഡിയോയിൽ പെടുത്തുന്നില്ല.
ഉം.
ഏഹ് ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിത് കാണാം.
ഇതേതാ?
ഇതും ഇതും സ്വീറ്റ് ലൂവിയുടെ വേറൊരു വെറൈറ്റിയാണ്.
ഉം, ഉം.
ഇത് കണ്ട, ഇതിൽ നിറയെ കായ ഉണ്ടാകുന്ന കണ്ട.
ഉം, ഉം.
ഇത് ഇതും ഒരു ഓൾ സീസൺ കായ്ക്കുന്ന സ്വീറ്റ് ലൂവിയാണ്. ഇതിൽ ഇതിൽ ഇത്തിരി കൂടെ വലിയ ഇലയായിരിക്കും.
ഉം, ഉം. ഉം, ഉം. ഉം.
ഇത് വൈറ്റ് ലോങ്കാൻ്റെ മദർ പ്ലാന്റ് ആണ്.
ഉം, ഉം.
ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ കായ്ക്കുന്ന വെറൈറ്റിയാണ് വൈറ്റ് ലോങ്കാൻ.
ഉം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കുരു ചെറുതാണ്, നല്ല ടേസ്റ്റുള്ള പഴമാണ് ലോങ്കാൻ വെറൈറ്റിയിൽ. പിന്നെ നമ്മളുടെ അടുത്ത് ജബോട്ടിക്കാബ അങ്ങനെ കുറേ ഐറ്റങ്ങൾ നമ്മളുടെ കയ്യിൽ ഉണ്ട്.
മാവൊക്കെ ഉണ്ടോ? മാവിൻ്റെ വെറൈറ്റി?
മാ മാവിൻ്റെ വെറൈറ്റി എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ഉം.
അതിപ്പോൾ എല്ലാം കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
ഉം.
എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സുകളും ഉണ്ട്.
മാവ് പ്ലാവ് എല്ലാം ഉണ്ട്.
ആ മാവിൽ തന്നെ ഒരു പന്ത്രണ്ട് വെറൈറ്റി നല്ല വെറൈറ്റികൾ മാത്രം ഇവിടെ കായ്ക്കുന്ന മാത്രം തിരഞ്ഞെടുത്ത് അതാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
ആ ഇതാണ് ഒരു ഒരു ഫാൻസി ഐറ്റമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കാനും നല്ലതാണ്.
ഓ, ഇതിൻ്റെ ഫ്രൂട്ട് വലുതാവോ?
ആ ഇത് ഇതിൻ്റെ ഫ്രൂട്ട് ഇപ്പോൾ ഇവിടെ ആയി വരുന്നതേ ഉള്ളത്.
ഉം, ഉം.
ഇത് കണ്ട, ഇതിൽ ഇതിലൊരു കായ പോലെ ഇത് ഫ്ലവറിങ് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ടാകുന്ന ഒരു സ്റ്റേജാണ്. ഇതായിട്ടില്ല, ഇത്തിരി കൂടി വലുതാവും.
ഉം.
വലുതായി ഒരു ഡാർക്ക് ബ്രൗൺ കളർ വരുമ്പോഴാണ് ഇത് കഴിക്കാൻ പഴമാകുന്നത്.
രണ്ട് പർപ്പസ്, രണ്ട് കാര്യം നടക്കും.
മധുരമുള്ള ഫ്രൂട്ടാണ്. ആ നമുക്ക് ഡബിൾ പർപ്പസിന് പറ്റും. അതായത് ഒരു ഫ്ലവറിങ് ചെടിയായിട്ട് എപ്പോഴും ഫ്ലവർ ഉണ്ടാവും, ഫ്ലവറിങ് ചെടിയായിട്ട് നിൽക്കുകയും ചെയ്യും. ആ ഫ്ലവർ കഴിയുമ്പോൾ ഇതിങ്ങനെ ഫ്രൂട്ടായിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. അത് നമ്മളുടെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാലേ വണ്ടർലയുടെ തൊട്ടടുത്ത് അടുത്താണ്.
ഉം.
അടുത്ത് Cochin Arts and Science College ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത പ്ലോട്ടാണ് നമ്മുടെ ഗാർഡൻ ഉള്ളത്.
വരാൻ എളുപ്പമാണ്, വണ്ടർലാ നോക്കി വന്നാൽ മതി.
ആ വണ്ടർല അടിച്ചു വന്നാലും നമ്മളുടെ അടുത്ത് വരും.
നമുക്കെങ്ങനെ സപ്ലൈ ഇവിടെ മാത്രമേ ഉള്ളൂ അതോ?
നമ്മൾ സപ്ലൈ ഇവിടെ മാത്രമല്ല, നമുക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് കൊറിയർ സർവീസ് ഉണ്ട്. കൊറിയറിൽ നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ ഇവിടെ കൗണ്ടർ സെയിലും ഉണ്ട്. ഇത് മൂന്നുണ്ട്.